പൂരപ്പറമ്പ് വൃത്തിയാക്കി നഗരസഭ. ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തിലെ പൂരമഹോത്സവം പൂർണ്ണമായതോടെ ചേർത്തല നഗരസഭ കൗൺസിലർമാരും ജീവനക്കാരും ചേർന്ന് ക്ഷേത്ര പരിസരം ശുചിയാക്കി. രണ്ടര മണിക്കൂർ സമയം കൊണ്ട് ക്ഷേത്രവും പരിസരവും വൃത്തിയാക്കി. രാവിലെ ഏഴരയോടെ ആരംഭിച്ച ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ നേതൃത്വം നൽകി. മാലിന്യമുക്തം നവകേരളം പദ്ധതിയിലെയും കേന്ദ്ര സർക്കാരിൻ്റെ സ്വച്ഛ് സർവേക്ഷൺ പരിപാടിയിലെയും പ്രധാന ഭാഗമാണ് ആരാധനാലയ ശുചീകരണമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞു.
ചേർത്തല അമ്പലത്തിലെ പൂരം എന്ന് പറയുമ്പോഴത്തേക്കും ഈ നാട്ടിലുള്ളവർക്കും അതുപോലെ പുറം നാട്ടിലുള്ളവർക്കും അറിയാവുന്നതായിട്ടുള്ളൊരു കാര്യമാണ്. ഏകദേശം അഞ്ചാറ് ദിവസമായിട്ട് നീണ്ടു നിൽക്കുന്നതായിട്ടുള്ള നമ്മുടെ ഈ പരിപാടി ഇവിടെ ഏറ്റവും ഒരുപാട് ആൾക്കാർ ഇവിടെ പങ്കെടുത്ത് പ്രവർത്തിക്കുന്നതായിട്ടുള്ള ഒരു സമയം കൂടിയാണ്. ആ സമയത്ത് നമ്മൾക്കറിയാം, ഈ അമ്പലവെളിയിൽ ധാരാളം വേസ്റ്റുകൾ വരാറുണ്ട്. പക്ഷെ അതൊക്കെ ക്ലീൻ ചെയ്യുക എന്നുള്ളത് ബുദ്ധി ആ സമയത്ത് ക്ലീൻ ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നഗരസഭ അധികാരത്തിലേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെയുള്ളതായിട്ടുള്ളൊരു കാര്യം നഗരസഭ തന്നെയാണ് ചെയ്യുന്നത്. പൂരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നഗരസഭയും അതുപോലെ തന്നെ നഗരസഭയിലെ എല്ലാ ജീവനക്കാരും ഇതിനകത്ത് പങ്കെടുക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ഹരിതകർമ്മ സേനക്കാരും എല്ലാവരും കൂടി പങ്കെടുത്തുകൊണ്ട് നമ്മളിവിടെ ക്ലീൻ ചെയ്യാറാണ് പതിവ്.
ചേലത്ത ചേർത്തല പദ്ധതിയുടെ ഭാഗമായി ആരംഭിച്ച ജനകീയ ശുചീകരണം നഗരസഭ തുടരുമെന്നും ചെയർപേഴ്സൺ കൂട്ടിച്ചേർത്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ജി രഞ്ജിത്ത്, മാധുരി സാബു, കൗൺസിലർമാരായ എ അജി, ആശ മുകേഷ്, സീമ ഷിബു, ഡി സൽജി, നഗരസഭാ secretary T K Sujith, clean city manager S Sudeep, ഉത്സവ കമ്മിറ്റി രക്ഷാധികാരി എം മോഹനൻ നായർ, ഉപദേശക സമിതി പ്രസിഡന്റ് ജി അജികുമാർ, നഗരസഭ ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ശുചീകരണ തൊഴിലാളികൾ, ഹരിതകർമ്മ സേന തുടങ്ങിയവർ പങ്കെടുത്തു. നീക്കം ചെയ്ത അജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മ സേന മുഖേനയും ജൈവ മാലിന്യങ്ങൾ നഗരസഭ എയ്റോബിക് യൂണിറ്റിലും ശാസ്ത്രീയമായി സംസ്കരിക്കുമെന്നും നഗരസഭാ സെക്രട്ടറി അറിയിച്ചു.
കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന മാലിന്യമുക്തം നവകേരളം എന്ന ക്യാമ്പയിൻ്റെയും സർക്കാരിൻ്റെ ക്യാമ്പയിൻ്റെയും അതുപോലെ ദേശീയ തലത്തിൽ നടക്കുന്ന സ്വച്ഛ സർവേക്ഷൺ എന്ന് പറയുന്ന മത്സരത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ളൊരു പ്രധാനപ്പെട്ട ഇനങ്ങളിലൊന്നാണ് ഇത്തരത്തിൽ ആൾ കൂടുന്ന സ്ഥലങ്ങളിലെ പൊതുവായിട്ടുള്ള ശുചീകരണം എന്ന് പറയുന്നത്. നമ്മുടെ ചേർത്തല ദേവീക്ഷേത്രത്തിൻ്റെ പൂര മഹോത്സവത്തോടനുബന്ധിച്ച് ഇവിടെ കഴിഞ്ഞ ഒരാഴ്ചയോളം ആയിട്ട് നടന്നിട്ടുള്ള ഈ ഉത്സവത്തിൻ്റെ ശേഷിപ്പുകൾ, ജനങ്ങൾ വന്ന് നിക്ഷേപിച്ച മാലിന്യങ്ങൾ ജനകീയമായിട്ട് ശുചീകരിച്ച് നീക്കം ചെയ്യുക എന്നുള്ള ഒരു കർമ്മമാണ്, ഒരു പ്രവൃത്തിയാണ് ഇന്നിവിടെ നടക്കുന്നത്.
WIN media, Cherthala.